മണ്ണിലും മനസ്സിലും ഉരുൾപൊട്ടി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഉരുൾപൊട്ടലാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ വയനാട്ടിൽ സംഭവിച്ചത്. മുണ്ടക്കൈ എന്ന ഗ്രാമം തന്നെ തീർത്തും ഇല്ലാതായി. ചൂരൽമലയിൽ ചിലത് മാത്രം ശേഷിക്കുന്നു. മരണം മുന്നൂറിനടുത്ത്, ഇനിയും കൂടാം. വീടുകൾ, സ്കൂള്, പള്ളികൾ, കന്നുകാലികൾ, തൊഴുത്തുകൾ, ലയങ്ങൾ എന്ന് വേണ്ട എല്ലാം പോയി. എങ്ങും നിലവിളികൾ, നിസ്സഹായതയുടെ കൂട്ടക്കരച്ചിൽ, കണ്ണീരിൻ്റെ ഭാഷയല്ലാതെ മറ്റൊന്നുമില്ല. നെടുവീർപ്പുകൾ, വിതുമ്പലുകൾ. രാജ്യത്തെ ഒന്നടങ്കം ദുഃഖത്തിലാഴ്ത്തിയ വൻ ദുരന്തം. കാണുന്നവൾ കാണുന്നവരുടെ ഉള്ള് പിടയുന്ന കാഴ്ചകൾ. മണ്ണ് പോലും പോയി, മനസ്സും മണ്ണിലമർന്നു പോയി. അല്ലെങ്കിൽ മനസ്സിലാകെ ഒരു മരവിപ്പ്. രക്ഷാപ്രവർത്തനം കഴിഞ്ഞാലും പുനരധിവാസം എങ്ങനെ? അതിജീവനത്തിനുള്ള വഴികൾ എന്ത്? എന്ത് പറഞ്ഞാണ് അവരെ ആശ്വസിപ്പിക്കുക? എങ്ങനെ പറയണം? എപ്പോൾ പറയണം? ദുരന്തത്തിൻ്റെ ആഘാതമെന്ത്? ആഘാതത്തിൻ്റെ ആഴമെന്ത്? ഭൗതിക നഷ്ടത്തെക്കാൾ എത്രയോ വലുതാണ് മാനസിക ആഘാതം. സമനില തെറ്റിപ്പോകാൻ സാധ്യതയുള്ള കഠിനമായ അന്തരീക്ഷം. ആ മനുഷ്യരോടൊപ്പം നിലയുറപ്പിക്കുന്നു. അവരുടെ വേദനയിലും സങ്കടത്തിലും ക്ഷോഭത്തിലും അലിഞ്ഞു ചേരുന്നു. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിലെ കുർബാനയിലും മറ്റ് പ്രാർത്ഥനകളിലും അവരെ ദൈവത്തിന് സമർപ്പിച്ചിട്ടുണ്ട്. മരിച്ചുപോയ ഉറ്റവരെയും ഉടയവരെയും ദൈവമായ കർത്താവിൻ്റെ കൈകളിൽ ഏൽപ്പിക്കുന്നു. മറുവശത്ത് ഈ ദുരന്തം അറിഞ്ഞ് ഓടിക്കൂടി സഹായിക്കുന്നവരുടെ നന്മ, കണ്ണീര് തുടച്ച് രക്ഷാപ്രവർത്തനം ചെയ്യുന്നവർ. മുഖ്യമന്ത്രിയുടെ ഭാഷയിലുള്ള രക്ഷാപ്രവർത്തനമല്ല, ശരിയായ രക്ഷാപ്രവർത്തനം, സാഹസികമായി തന്നെ.
രാഷ്ട്രീയമോ മതമോ സമുദായമോ നോക്കാതെ വ്യക്തികളും സംഘടനകളും സംഘങ്ങളും എല്ലാവരും സഹായഹസ്തവുമായി വരുന്നു. സർക്കാരുകളും സംവിധാനങ്ങളും വളരെ ഉണർന്ന് പ്രവർത്തിക്കുന്നു. സൈന്യം രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നു. എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നു. ഇതുപോലെയുള്ള ദുരന്തങ്ങളെ നമ്മൾ നേരിടുന്നു. മനസ്സ് തകർന്നവരുടെ വയറു നിറയ്ക്കാൻ അന്നമൊരുക്കുന്നവർ ഒരു വശത്ത്, സ്നേഹം ചുരത്തി മുലപ്പാൽ കൊടുക്കാൻ പോലും തയ്യാറായി വന്നിട്ടുള്ളവർ, വിവിധ രൂപതകൾ, സഭയുടെ കത്തോലിക്ക സഭയുടെ സംവിധാനങ്ങൾ, മറ്റ് ക്രിസ്തീയ സമുദായങ്ങളുടെ സംവിധാനങ്ങൾ എല്ലാവരും സഹായഹസ്തവുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. ഉടനെ ചെയ്യേണ്ട കാര്യങ്ങളും ദീർഘകാലത്തേക്ക് ചെയ്യേണ്ട ആസൂത്രണം ചെയ്ത് നടപ്പാക്കേണ്ട കാര്യങ്ങളും ചെയ്യാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു, തയ്യാറായി നിൽക്കുന്നു. നിങ്ങളുടെ ദൈവം എവിടെ എന്ന് നിരീശ്വരന്മാർക്ക് ചോദിക്കാം. നിങ്ങളുടെ ദൈവം ഇത്ര ക്രൂരനോ എന്നും ചോദ്യം ഉന്നയിക്കാം. തിരിച്ച് നിങ്ങളുടെ ശാസ്ത്രം എവിടെ എന്ന് വിശ്വാസികൾക്ക് ചോദിക്കാം. പ്രകൃതിയുടെ ചെറിയൊരു പ്രകമ്പനത്തിൽ പോലും മനുഷ്യർ എത്ര നിസ്സഹായരാണ് എന്നതിന് തെളിവായി നിൽക്കുകയല്ലേ ഈ ഉരുൾപൊട്ടൽ എന്ന് ചോദിക്കാം. നിങ്ങളെ സഹായിക്കാൻ വന്നത് രാഷ്ട്രീയക്കാരല്ല, മതവിശ്വാസികളല്ല, മനുഷ്യരാണ്. അതിനാൽ നല്ല മനുഷ്യരായാൽ മതി, രാഷ്ട്രീയം വേണ്ട, മതം വേണ്ട എന്ന് ചിലർ പ്രചരിപ്പിച്ചേക്കാം. എന്നാൽ ഓർക്കുക, സഹായിക്കാൻ വന്നവരിൽ ഭൂരിപക്ഷവും രാഷ്ട്രീയമുള്ളവരും മതവിശ്വാസികളുമാണ്. അവരുടെ രാഷ്ട്രീയവും മതവും അവരെ നല്ല മനുഷ്യരാക്കുകയായിരുന്നു, സ്നേഹിക്കാൻ പഠിപ്പിക്കുകയായിരുന്നു. അതിപ്പോൾ അവർ പ്രയോഗത്തിലാക്കിയിരിക്കുന്നു. മാത്രമല്ല, അങ്ങനെയുള്ള പ്രസ്താവന പ്രസ്ഥാനങ്ങളുടെ, രാഷ്ട്രീയത്തിൻ്റെ ആണെങ്കിലും മതത്തിൻ്റെ ആണെങ്കിലും ആ സംവിധാനങ്ങളുടെ പിന്തുണയുള്ളത് കൊണ്ടാണ് ഇതുപോലെ സഹായിക്കാനായിട്ട് പലർക്കും സാധിക്കുന്നത്, ഒറ്റക്കെട്ടായി നിൽക്കുന്നത്. തീർച്ചയായിട്ടും മതത്തിൻ്റെ തീവ്ര തീവ്രത ബാധിച്ചവരുണ്ട്. അവർക്കെതിരെ നാം നിലപാട് എടുക്കേണ്ടതുണ്ട്, എടുക്കുന്നുണ്ട്. ദൈവം പ്രപഞ്ചത്തെ സൃഷ്ടിച്ച നാളുകൾ മുതൽ പ്രകൃതിയിൽ പ്രതിഭാസങ്ങളുണ്ട്. സുനാമിയായിട്ടും ഉരുൾപൊട്ടലായിട്ടും പ്രളയമായിട്ടും ഭൂമിയെ കീഴടക്കുക, പ്രകൃതിയെ കീഴടക്കുക എന്ന കൽപ്പന ദൈവം തന്നെയാണ് മനുഷ്യർക്ക് നൽകിയത്.
സർവശക്തനായ ദൈവം എല്ലാം അത്ഭുതകരമായി സംരക്ഷിക്കും എന്നല്ല പറഞ്ഞിരിക്കുന്നത്. മനുഷ്യരുടെ സഹകരണത്തോടെ, അവൻ്റെ ക്രിയാത്മക സർഗാത്മക പങ്കാളിത്തത്തോടെ കാര്യങ്ങൾ ചെയ്യണമെന്നാണ്, ചെയ്യുമെന്നാണ്. അതായത് പ്രകൃതിയിലെ പ്രതിഭാസങ്ങൾ പ്രകൃതി ദുരന്തങ്ങളാകാതിരിക്കാൻ, ഇനി അങ്ങനെ ഉണ്ടായാലും അവയുടെ ആഘാതം കുറയ്ക്കാൻ സർക്കാർ, ശാസ്ത്രം, പൊതുജനങ്ങൾ, സമുദായം, വ്യക്തികൾ എന്നിവരെല്ലാം കൈകോർക്കേണ്ടതുണ്ട്. അത് ത്വരിതഗതിയിൽ കേരളത്തിൽ വേണം. കാരണം നമ്മുടെ കാലാവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ഓരോ ദുരന്തം കഴിയുമ്പോഴും ഈ നടുക്കം നമുക്ക് പാഠമാകുമോ എന്ന് മാധ്യമങ്ങൾ ചോദ്യങ്ങൾ ഉയർത്തും, ഉയർത്തേണ്ടതുണ്ട്. കാലാവസ്ഥ വ്യതിയാനത്തെ നേരിടാൻ എന്തൊക്കെ ചെയ്യണം? ശാസ്ത്രീയ പഠനങ്ങൾ വെറും ഫയലുകളായി കൂനക്കൂട്ടിയാൽ മതിയോ? അതോ പതിവ് പോലെ കുടിയേറ്റ കർഷകരെ കുറ്റവാളികളായി ചിത്രീകരിച്ച് സർക്കാരുകളും മറ്റ് ആളുകളും സംതൃപ്തി അടയുമോ? ഇനിയെങ്കിലും ഭരണകൂട സംവിധാനങ്ങൾ ചെയ്യേണ്ടത് എന്ത്? അതോ പ്രതിച്ഛായയും വോട്ട് ബാങ്കും സംരക്ഷിക്കാൻ മാത്രം കച്ചകെട്ടി കച്ചകെട്ടി ഒരുങ്ങിയിരിക്കുന്നവരാണോ അവര്? ഇക്കാര്യങ്ങൾ പറയുന്നവരെയെല്ലാം നിശബ്ദരാക്കുകയാണോ വേണ്ടത്? ഒരു കാര്യം നമുക്കോർക്കാം, പ്രകൃതിയുടെ നിയമങ്ങളെയോ പ്രതിഭാസങ്ങളെയോ റദ്ദ് ചെയ്തുകൊണ്ടല്ല ദൈവം പ്രവർത്തിക്കുന്നത്. പ്രത്യുത ആ പ്രതിഭാസങ്ങളിലൂടെ മനുഷ്യന്റെ സർഗാത്മകതയ്ക്ക്, ബുദ്ധിക്ക്, ബോധത്തിന്, രാഷ്ട്രീയ ബോധത്തിനുൾപ്പെടെ പുതിയ പാഠങ്ങൾ നൽകിക്കൊണ്ടാണ്. ദൈവവും മനുഷ്യനും സഹകരിച്ച് ലോകത്തിന്റെ ഭാവി നിശ്ചയിക്കേണ്ടതിനാണിത്. പിന്നെ ആത്യന്തികമായി ഭൂമി നമ്മുടെ സ്ഥിരമായ വാസസ്ഥലമല്ല. എല്ലാവരും ഇവിടം വിട്ടു പോകേണ്ടവരാണ്. അതെ, നമ്മുടെ സ്വദേശമായ ദൈവത്തിങ്കലേക്ക് പോകേണ്ടവരാണ്. ദൈവത്തിൽ നമുക്ക് ഒരിടം, അതാണല്ലോ സ്വർഗം, അതാണല്ലോ യേശുക്രിസ്തു നമുക്ക് വേണ്ടി ഒരുക്കിയത്. പക്ഷേ എവിടെ, എങ്ങനെ, എപ്പോൾ, ഏത് പ്രായത്തിൽ നാം വിട പറയണമെന്ന് നമുക്ക് നിശ്ചയിക്കാനാവില്ല. നാം ജീവന്റെയും മരണത്തിന്റെയും നാഥന്മാരല്ലല്ലോ. അതിനാൽ ജീവൻ തന്ന സ്രഷ്ടാവ് എപ്പോൾ തിരിച്ചു ചോദിച്ചാലും കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന ജാഗ്രതയുള്ള ദാസന്മാരായിരിക്കുക. അതാണ് ക്രിസ്തു നമ്മെ പഠിപ്പിച്ചത്. ഈ ഉരുൾപൊട്ടല് ജീവിക്കുന്നവർക്ക് നൽകുന്ന പാഠം അതാണ്. സുനാമി വന്ന് ജീവിതമാകെ തങ്ങളിൽ നിന്ന് പറിച്ചെടുത്തപ്പോൾ തീരദേശത്തെ ആളുകള് സൂസൈപ്പക്യം മെത്രാന് പിതാവിൻ്റെ ഇങ്ങനെ ഉടുപ്പ് പിടിച്ചുലച്ചുകൊണ്ട് ചോദിച്ചു, അങ്ങയുടെ ദൈവം എവിടെ? അങ്ങയുടെ ദൈവം എവിടെ?
ഇങ്ങനെ ചോദിക്കാൻ ആളുകൾക്ക് അവകാശമുണ്ട്. ദൈവം വിമർശനത്തിന് അതീതനല്ല. ദൈവം മുഖ്യമന്ത്രിയല്ലല്ലോ വിമർശന വിമർശനത്തെ തല്ലിക്കെടുത്താൻ. ചോദ്യങ്ങൾ ഉന്നയിക്കാൻ മനുഷ്യർക്ക് അവകാശമുണ്ട്. ദൈവത്തോടും ചോദ്യങ്ങൾ ഉന്നയിക്കാം, ദൈവത്തെ ചോദ്യം ചെയ്യാം. അങ്ങനെയൊക്കെ നമ്മൾ ക്ഷോഭിച്ചില്ലെങ്കിലാണ് നമ്മൾ സംശയിക്കേണ്ടത്. പക്ഷേ അന്ന് ആ തീരദേശത്തെ ആളുകൾ ഇങ്ങനെ പിതാവിന് കുലുക്കി അങ്ങയുടെ ദൈവം എവിടെയെന്ന് ചോദിച്ച അതേ ആളുകൾ തന്നെയാണ് സുനാമിയുടെ കാലത്ത് ചോദിച്ച അതേ ആളുകളാണ് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന്റെ സമയത്ത് രക്ഷകരായി നിന്നതും മെത്രാന്മാരുടെയും വൈദികരുടെയും പ്രചോദനം സ്വീകരിച്ചുകൊണ്ട് മുന്നിട്ടിറങ്ങിയതും സാഹസങ്ങൾ ഏറ്റെടുത്തതും. മനുഷ്യരിലെ നന്മ എപ്പോഴും നിലനിൽക്കുന്നു, ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും. ആത്യന്തികമായി നമുക്ക് ശരണം വയ്ക്കാവുന്ന ഏക ആള് ഏകസത്യദൈവമായ യാഹ്വയാണ്. ആ യേശുവ രക്ഷകൻ മാത്രമാണ്.